എന്നുള്ളതാണ്. പക്ഷെ അവിടെയൊക്കെ വിഷയം എല്ലാവരും ഒത്തൊരു സംഗതി എന്താ എന്താ റബ്ബി ഹാറൂൻ വ മൂസ അല്ലെ, റബ്ബി മൂസ വ ഹാറൂൻ റബ്ബിൽ ആലമീൻ. അതെന്തിനാ പറഞ്ഞത്? ഇവിടെ അത്ഭുത പ്രവൃത്തി ആരിലൂടെയാണ് കണ്ടത്? മൂസയിലൂടെയാണ് കണ്ടത്. ഏ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വടിയെ പാമ്പാക്കി മാറ്റിയിട്ട് ഈ പാമ്പ് ആയി മാറിയ ഇത് എല്ലാത്തിനെയും വിഴുങ്ങുന്ന അത്ഭുതമാണ്, മഹാത്ഭുതമാണ്. അതൊരു ലോകം മുഴുവൻ കാണുകയാണ്, ഒരു ലോകം മുഴുവൻ കാണുക. അപ്പോൾ സ്വാഭാവികമായിട്ടും മനസ്സ് ഉടക്കുക, എടുക്കുക, മനസ്സ് ഉടക്കുക മൂസയുമായി ബന്ധപ്പെട്ടാണ്. കാരണം മൂസയിലൂടെയാണ് ഇത് എന്ത് ചെയ്യണത്, ലോകം കാണുന്നത്, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയിലൂടെ. അപ്പോൾ ആളുകളുടെ ഒരു വിഷയം എന്താ, ആളുകൾ പെട്ടെന്ന് ഈ അഭൗതികത വായിക്കും ആളുകളിൽ. അപ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയിലാണ് ആളുകൾ എന്ത് ചെയ്യുക, ഈ ഇത് മൂസാൻ്റെ ഒരു കഴിവെന്ന് വായിച്ചു പോകാനുള്ള സാധ്യത ഉണ്ട്. പക്ഷേ അതുകൊണ്ടാണ് എന്ത് ചെയ്തത്, ആ റബ്ബി ഹാറൂൻ വ മൂസ, റബ്ബി മൂസ വ ഹാറൂൻ റബ്ബിൽ ആലമീൻ. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കി നിങ്ങൾ എല്ലായിടത്തും അങ്ങനെ കൊടുത്തത് എന്തിനാ? ഏ ഈ അത്ഭുത പ്രവൃത്തികളുടെ പേരിൽ പെട്ടെന്ന് മനുഷ്യന്മാരെന്ത് ചെയ്യും, ആ പ്രവൃത്തി ആരിലൂടെയാണ് കണ്ടത്, അവരായിട്ടാണ്. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അത്ഭുത പ്രവൃത്തി ഇത് അള്ളാഹുവിൻ്റേതാണ്, അള്ളാഹുവിൻ്റേതാണ്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അതിനൊരു സബബ് മാത്രമാണ്. ഏ അപ്പോൾ ആരുടെയും മനസ്സ് ആരിൽ നിൽക്കരുത്, മൂസയിൽ നിൽക്കരുത്. പിന്നെ എവിടേക്ക് പോകണം? അള്ളാഹുവിലേക്ക് പോകണം. അതുകൊണ്ടാണ് എന്ത് ചെയ്തത് ഈ പ്രയോഗം. ഇന്ന് ഇന്ന് നോക്കി നിങ്ങൾ, ഇന്ന് ചിലരുടെ അത്ഭുത പ്രവൃത്തികളുണ്ട്. പക്ഷേ ആ അത്ഭുത പ്രവൃത്തികൾ പറഞ്ഞിട്ട് ആളുകളിലാണ് ഇന്ന മഹാൻ ഇന്നത് ചെയ്തിട്ടുണ്ട്, ഇന്ന മഹാൻ ഇന്നത് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ വിളിച്ചോളി, നിങ്ങൾ കരഞ്ഞോളി, നിങ്ങൾ എന്തും ചോദിച്ചോളി, എവിടുന്നും ചോദിച്ചോളി, എത്രയും ചോദിച്ചോളി, മൂപ്പർക്ക് അതൊക്കെ തരാൻ പറ്റും. ഇതാ പറയുന്നത്. ഇല്ലാത്തത് പറഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്, ആളുകളിൽ വിളക്ക് പിടിച്ചു നിർത്തുന്നത്, ആളുകളിലേക്ക് വിശ്വാസം വെക്കുന്നത്. അപ്പോൾ പിന്നെ ഉള്ളതുണ്ടെങ്കിലോ അതിൽ പറയും വേണ്ട. ഏ പക്ഷേ ഇവിടെ നോ അത് ഇപ്പം നമ്മൾ സഭയിലെ രാജ്ഞിയുടെ സിംഹാസനം എത്തിച്ച് അല്ലേ, സിംഹാസനം എത്തിച്ചിട്ട് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ അടുക്കലേക്ക് സഭയിലെ രാജ്ഞി വരുമ്പോൾ എന്താ പ്രഖ്യാപിക്കണത്? അസ്ലംതു ആ മാ സുലൈമാന ലി റബ്ബിൽ ആലമീൻ എന്നാണ്. അസ്ലംതു മാ സുലൈമാൻ റബ്ബിൽ ആലമീൻ. അപ്പോൾ അത് പറയുന്നത് സഭയിലെ രാജ്ഞി അവിടുന്ന് വന്ന് ഏ അവരുടെ സിംഹാസനം ആ ഹാക്കഥ അർഷുക്കി എന്ന് ചോദിച്ചപ്പോൾ എന്നെ ഹൂ എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അത് പിന്നെ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിവിടെ എത്തിച്ചതാണ്. ഏ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് അസ്ലംതു മാ സുലൈമാൻ അലി റബ്ബിൽ ആലമീൻ. ഏ സുലൈമാനിനോടൊപ്പം ഞാൻ റബ്ബുൽ ആലമീന് ഏ സമർപ്പിതയായിരിക്കുന്നു, സമർപ്പിച്ചിരിക്കുന്നു എന്നാണ് സഭയിലെ രാജ്ഞി പറഞ്ഞത്.
ഏ ഒരിക്കലും എന്ത് ചെയ്യില്ല. ആ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമയിൽ എന്ത് ചെയ്യില്ല, അവരുടെ വിശ്വാസവും എന്ത് അത് അഭൗതികതയും അവർ വായിക്കുന്നില്ല, ദർശിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പറയാണ്. ഇതൊക്കെ മുസ്ലിമീങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ മുസ്ലി മുസ്ലിമീങ്ങളാണ് ഇന്ന് എന്ത് ചെയ്യുന്നത്, ഇന്ന് ഈ കറാമത്ത് കഥകളും ഇല്ലാ കഥകളൊക്കെ പറഞ്ഞിട്ട് ആളുകളെ പെരുപ്പിച്ച് കാണിച്ചിട്ട് എന്ത് ചെയ്യണം, ഈ ആളുകളിലേക്കാണ് വിളിക്കണത് അല്ലേ? സ്പേസ് സി എം മടവൂരുമായി ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെ ബഡായികളും തള്ളുകളാണ്. ഈ ബഡായികളും തള്ളുകളൊക്കെ ഇല്ലാത്തതാണെന്നുള്ളത് പറയുന്നവർക്കും അറിയാം. പക്ഷേ എന്നിട്ട് ഇതൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, എല്ലാവരും സി എമ്മിലേക്കാണ്. മൂപ്പരാണ് എല്ലാം ഈ ഉലകം നിയന്ത്രിക്കുന്നത്, മൂപ്പരാണ് എല്ലാം കൊണ്ട് നടക്കുന്നത്, എന്ത് ചോദിച്ചാലും എവിടുന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിലും തരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, അതാണ് പിന്നെ സ്ഥാപിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ ഈ പിന്നെ ഉണ്ടല്ലോ ഈ ഒരു പിന്നെ മഹാത്ഭുതം അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിക്കുന്നത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയിലൂടെയാണ്. ഏ അപ്പോൾ ആ ഒരു പുരുഷാരം യൗമുസ്സീനയിൽ വലിയൊരു ജനാവലിയുണ്ട്. പിന്നെ മാത്രമല്ല ഈ മാരണക്കാരുണ്ട്. അപ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയിലൂടെ ഇത് തെളിഞ്ഞു എന്നതിനാൽ ഒരിക്കലും മൂസയിൽ എന്ത് ചെയ്യാൻ പാടുള്ളതല്ല, ആളുകളുടെ വിശ്വാസം മുടക്കി നിൽക്കാൻ പാടുള്ളതല്ല. അത് ആരാണോ നൽകി അയച്ചത്, ആരാണോ അതിൻ്റെ യഥാർത്ഥ പിന്നെ റബ്ബ്, ആ റബ്ബിൽ വിശ്വസിക്കണം, ആ റബ്ബിനെ പുൽകണം എന്നുള്ളത് പഠിപ്പിക്കാനാണ്. അതുകൊണ്ടാണ് അവർ ആമന്നാ ബി റബ്ബിൽ ആലമീൻ റബ്ബി മൂസ വ ഹാറൂൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതേപോലെ തന്നെ ഇവിടെ ആമന്നാ ബി റബ്ബി ഹാറൂന വ മൂസ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം പറഞ്ഞത്. അത് ആ ഒരു പ്രയോഗത്തിൽ നമ്മൾ പ്രത്യേകം വായിക്കേണ്ട ഒരു മസലയാണ്.